Hi friends, welcome back to my channel. Bigg Boss season സിക്സിന്റെ ശരിക്കും ഇന്നത്തെ എപ്പിസോഡ് അവർ കാണിക്കുമെങ്കിൽ ആ എപ്പിസോഡ് മിസ്സാക്കരുത്. കാരണം പണത്തിനും ഫേമസിനും ഒക്കെ വേണ്ടി ഈ ഒരു ഷോയിലേക്ക് ഇറങ്ങി തിരിച്ചിട്ട് ഓരോ മത്സരാർത്ഥികളുടെയൊക്കെ ഒരു അധപ്പതനം കാണുമ്പോ ഉണ്ടല്ലോ, കോടികൾ തരാന്ന് പറഞ്ഞാലും അതിന് പോകുകയില്ലെന്ന് നമുക്ക് നമ്മൾ തീരുമാനിക്കും. ആ ഒരു സീനാണ് ഇന്ന് കണ്ടത്. ഇപ്പൊ ലാലേട്ടൻ വന്ന് കഴിഞ്ഞ ദിവസം ഇവരെ പൊളിച്ചടുക്കി കൊടുത്തു, ജാപ്രി കുഞ്ഞുങ്ങളെ പൊളിച്ചടുക്കി കൊടുത്തു. അതോടുകൂടി Gabri യുടെ കയ്യിലാണ് കുറ്റം, Gabri യാണ് കൺഫ്യൂസ് ആക്കുന്നത് ജാസ്മിനെ എന്നുള്ള രീതിക്കൊക്കെ വന്നോടുകൂടി Gabri എന്താന്ന് ചോദിച്ചാ മൗനവ്രതമാണ്, ഒന്നും മിണ്ടത്തില്ല, ഒന്നും മിണ്ടാതെ ഫുഡ് കഴിക്കാതെ ഇങ്ങനെ അവിടെ ഒറ്റയ്ക്കിരിക്കും, ജാസ്മിനോട് മിണ്ടുന്നില്ല. അതോടുകൂടി ജാസ്മിൻ അങ്ങോട്ട് വയലന്റ് ആകുന്നു. ഒട്ടും ഒരു ഒന്നിലും നിയന്ത്രണത്തിൽ വെക്കാൻ പറ്റാത്ത ഒരവസ്ഥയിലേക്ക് ഒരു പ്രഷർ കുക്കർ പോലെ തന്നെ അവസാനം അതങ്ങ് പൊട്ടിത്തെറിക്കുകയും ചെയ്തു. ആ ഒരവസ്ഥ രാവിലെ തൊട്ടും പൂജയോട് തുടങ്ങി പറഞ്ഞു, നിങ്ങളൊക്കെ എന്നെ എന്തോരം ഞങ്ങളെ ഇട്ട് തിന്നുന്നു, നിങ്ങൾ ഞങ്ങളെ തിന്ന് മതിയായില്ലേ എന്ന് സെബിനോട് ചോദിച്ചെന്ന് പറഞ്ഞു ഈ രാവിലെ. അതേപോലെ പൂജയോടും പറഞ്ഞു, നിങ്ങളൊക്കെ ഞങ്ങളെ ഉപദ്രവിക്കുന്നതിന്റെ നാലിലൊന്ന് നിങ്ങളെ ഞാൻ ഉപദ്രവിക്കുന്നില്ല, ഞങ്ങൾ ഉപദ്രവിക്കുന്നില്ല. പിന്നെ ഇത് ഗെയിമാണോ? ഈ ഇതുപോലെ ജീവിതം വെച്ചാരെങ്കിലും ഗെയിം കളിക്കുമോ? ഞങ്ങളിത് ഗെയിം അല്ല, ഞങ്ങൾ മനുഷ്യരല്ലേ, പണത്തിനും ഫേമസിനും വേണ്ടി ഞങ്ങൾ ഇങ്ങനെ കളിക്കുമോ എന്നൊക്കെ പറഞ്ഞു. പിന്നെ ഋഷി വന്ന് ചോദിച്ചു പറഞ്ഞു, ഞാൻ അതൊരു സാഹിത്യ വർത്താനായിരുന്നു, അത് എന്താണ് ഉദ്ദേശിച്ചത്? ഋഷി നിനക്ക് പുറത്ത് നീ കമ്മിറ്റഡ് അല്ലേ? ആ അതെ അതെ കമ്മിറ്റഡ് ആണ് എന്ന് ജാസ്മിൻ സമ്മതിച്ചു. എന്നിട്ട് നീ അകത്തെന്തിനാ ഇതുപോലത്തെ വേഷം കെട്ട് കാണിച്ചെന്ന് തന്നെ ഋഷി ചോദിച്ചു. അപ്പൊ ഋഷിയോട് പറയാം, ഞാൻ അവനിൽ എന്നെയാണ് കാണുന്നത്, എന്റെ സാഹിത്യമാണോ? അതായത് ജാസ്മിൻ ജാസ്മിനെയാണ് Gabri കാണുന്നത്, അത്രേ അടുപ്പായി പോയതാണ്, അതങ്ങനെ സംഭവിച്ചു. പക്ഷേങ്കിൽ ആ അടുപ്പം ഞങ്ങൾ പ്രേമമാകാതിരിക്കാൻ ഞങ്ങൾ ശ്രദ്ധിക്കുന്നുണ്ട്. ആ അങ്ങനെ നമുക്കറിയാൻ മേലാത്ത പുതിയ പുതിയ വിവരങ്ങളും പുതിയ പുതിയ വാക്കുകളും കുറെ വിവരം ഡിക്ഷണറി ആയി മാറിക്കൊണ്ടിരിക്കുക ജാസ്മിൻ ഈ ഒരു ബന്ധത്തിൽ. അതായത് ഇത് പ്രണയമല്ല, ഫ്രണ്ട്ഷിപ്പ് അല്ല, ഇതിന്റെ നടുക്കുള്ള ഒരു ബന്ധം എന്താന്ന് നല്ലതുപോലെ നിർവചിച്ചുകൊണ്ടിരിക്കുക. അപ്പൊ പൂജയോട് കുറെ പറഞ്ഞു കഴിഞ്ഞപ്പോഴത്തേന് പൂജയ്ക്കാകെ വിഷമായി, പൂജ കരഞ്ഞു കൂവി ഒരു സൈഡിൽ കൂടെ പോകുന്നുണ്ടായിരുന്നു. ആ പൂജ ചെന്ന് Gabri അല്ല Gabri അല്ല പൂജ ചെന്ന് സായിയൊക്കെ ആശ്വസിപ്പിക്കുന്നുണ്ട്, ഇതൊക്കെ അവളുടെ നാടകം. സായി ഇപ്പൊ എന്ത് നിലപാടാന്നറിയാം, നാടക തനി നാടകാന്ന് പറയുന്നത്, വേണേ നാടകം പഠിച്ചോളാൻ ശരണ്യയോട് പറയുന്നത്. പിന്നെ ഇതിന്റെ അകത്ത് പറയേണ്ട, ആ ഹൗസിലുള്ളവർ മൊത്തം എതിർപ്പായി കേട്ടോ. അപ്പോഴും ഈ ചത്താലും ഞാൻ പിടിവിടില്ല, ചത്താലും ഞാൻ നിന്റെ ഒപ്പം ഉണ്ടാവും എന്ന് പറയുന്ന ഒരു ഫ്രണ്ടിനെ കിട്ടുക എന്ന് പറയുന്നത് അപൂർവ ഭാഗ്യമാണ്. ചിലർക്കൊക്കെ അങ്ങനെ കിട്ടാറുണ്ട്. ഇവിടെ ജാസ്മിന് കിട്ടിയിരിക്കുന്ന ഫ്രണ്ട് Rasmin Bai. ഓ ഇപ്പൊ കാണുന്ന സീൻ എന്താണെന്നറിയോ? കൺഫെഷൻ റൂമിൽ കിടക്കുകയാണ്. കിടന്ന് കിടന്ന് അപ്സരയായിട്ടാണ് പോയത്, ഒറ്റയ്ക്ക് പോവുകയെന്ന് പറഞ്ഞാൽ അറിയായിരുന്നു. അപ്പം പിന്നെ Bigg Boss വന്നെന്നാ അപ്സരയും Rasmin ബായിയും കൂട്ടി വരാം.
എന്നിട്ട് അവിടെ പോയിരിപ്പുണ്ട്. അവിടെ പോയി സൈക്കോളജിസ്റ്റിന്റെ സഹായം കൊടുക്കാം, വേണമെങ്കിൽ ഷോയിൽ നിന്ന് ഒരു ദിവസം മാറ്റി നിർത്താം, മാറ്റി നിർത്തണമെന്ന് അപ്സര അങ്ങോട്ട് പറയും, അത്രയ്ക്ക് ഷോക്കായിട്ടിരിക്കാന്ന് പറയും, അതേപ്പറ്റി ആലോചിക്കാം എന്ന് പറയുന്നു. അപ്പൊ thank you big boss ഒക്കെ പറയുന്നുണ്ട്. അത് കഴിഞ്ഞ് ഇപ്പൊ കാണുന്ന സീൻ എന്താണെന്ന് വെച്ചാൽ അപ്സരയോട് പൊക്കോളാൻ പറഞ്ഞു. Rasmin Bai അവിടെ, Rasmin ബായിയുടെ തോളയിൽ ഇങ്ങനെ കിടക്കുക, പിന്നെ മടിയിൽ കിടക്കും, കെട്ടിപ്പിടിച്ച് Rasmin Bai വെച്ചേക്കുക. എന്നിട്ട് ഡോക്ടർ വരാൻ ഇനിയും എടുക്കും സമയം. അപ്പൊ കുറെ സമയം കൊണ്ട് ഡോക്ടർ വരാൻ എടുക്കുന്നോണ്ട് തിരിച്ചു പോണോന്ന് ചോദിക്കും ഹൗസിലേക്ക്. അപ്പൊ തിരിച്ചു പോകാൻ തയ്യാറാവുന്നില്ല. അപ്പൊ തിരിച്ച് ഹൗസിലേക്ക് കയറാൻ ജാസ്മിൻ തയ്യാറാവുന്നില്ല. ആ ജാസ്മിനെ ഇനി ഡോക്ടർ കുറെ കഴിഞ്ഞേ വരുള്ളൂ, എന്നാലും ആ ജാസ്മിനെയും കെട്ടിപ്പിടിച്ച് Rasmin Bai ഇരിപ്പുണ്ട്. അപ്പൊ Rasmin Bai പറയുന്നുണ്ട്, നീയോ ഗബ്രിയോ ഞാനോ ഇവിടെ നവട്ടായ ഇവിടെ ആർക്കും ഒരു ഇതുമില്ലെന്ന്. സത്യമാണ്. ഇവരാ കൺഫെഷൻ റൂമിൽ ഇരിക്കുമ്പോ റൂമിൽ ഇപ്പുറത്തുള്ള എല്ലാവർക്കും ഇവരോട് ശത്രുത, ഗബ്രിയോട് ഇഷ്ടമായി കേട്ടോ, അതാണ് വേറൊരു കാര്യം. ഇപ്പൊ ഹൗസിലുള്ളവർക്ക് മുഴുവൻ ജാസ്മിനോട് പിണക്കുള്ളൂ, ഗബ്രിയോട് ഇഷ്ടമായി. അതിന്റെ അകത്ത് അപ്സരെ അപ്സര തിരിച്ചു വന്നല്ലോ കൺഫെഷൻ റൂമിൽ നിന്ന്. അപ്പൊ അപ്സരെ സെബിനോട് ഇരുന്ന് സംസാരിക്കുന്ന ഒരു വിഷയം അത് എടുത്തു പറയേണ്ട ഒരു പോയിന്റാണ്. ഉം അവനൊരു നല്ല പയ്യൻ, അവൻ എങ്ങനെയാ, ഞാൻ എന്താണെന്ന് അവനറിയാം, അവൻ എന്താണെന്ന് എനിക്കും അറിയാമെന്ന് അപ്സര പറയും. അപ്പൊ സെബിൻ പറയും, അവനൊരു നല്ല പയ്യനാ, അവൻ എന്തേലും ഒരു മിസ്റ്റേക്ക് ഉണ്ടാ നമ്മൾ അത് ചൂണ്ടിക്കാണിച്ചാൽ അത് അംഗീകരിക്കാനുള്ള ഒരു മനസ്സ് അവനുണ്ട്. പിന്നെ അവന്റെ ഒരു മെയിൻ പോയിന്റ് എന്താ വെച്ചാൽ എന്ത് പറഞ്ഞാലും അത് അവളോട് ചെന്ന് പറഞ്ഞു കൊടുക്കും. അവളാണെങ്കിലോ ഒരു വ്യക്തിയെ കെട്ടിയാ മുന്നീന്നും പുറകിന്നും ലെഫ്റ്റും റൈറ്റും എല്ലാം കൂടെ ഇട്ട് അവള് കുത്തും, പറ്റിയില്ല പിന്നെ അവള് കളിയാക്കി കൊല്ലും. അങ്ങനത്തെ ഒരു വ്യക്തിയാ അവള്. ആ അവളോട് അവനോട് അവനെ നന്നാക്കാൻ എന്തേലും പറഞ്ഞാൽ അവനത് അവളോട് എന്ന് പറയും. എന്നിട്ട് ആ പറഞ്ഞ എന്താന്ന് റെസിബിയും പറയാ. കഴിഞ്ഞ ദിവസം ഞാൻ അവനോട് പറഞ്ഞു, എടാ മോനെ നീ ഒറ്റയ്ക്ക് നിന്ന് കളിച്ച, നീ ഈ ബാഗ് ചുമക്കാതെ, ഇങ്ങനെയാ പറഞ്ഞേ, ജാസ്മിനെ ചുമക്കാതെന്ന് ഉദ്ദേശിച്ച, നീ ഈ ബാഗ് ചുമക്കാതെ നീ ഒറ്റയ്ക്ക് നിന്ന് കളിച്ചാ ഫൈനലിൽ വരെ എത്തും, പുഷ്പം പോലെ എത്തും എന്നിങ്ങനെ പറഞ്ഞു. അത് വീഴാതെ കെട്ടാതെ ജാസ്മിനോട് ചെന്ന് Gabri പറഞ്ഞു കൊടുക്കുന്നു. Gabri പറഞ്ഞു കൊടുത്തിട്ട് ഫുഡ് കഴിക്കായിരുന്നു. ഫുഡ് കഴിച്ചു കഴിഞ്ഞിട്ട് കൈ കഴുകാൻ വേണ്ടി ബാത്റൂം ഏരിയയിലേക്ക് പോയപ്പം ജാസ്മിനും ഗബ്രിയും സെബിൻ സിബിന്റെ അടുത്ത് വന്ന് നിന്നിട്ട് ജാസ്മിൻ സിബിനെ കളിയാക്കാൻ വേണ്ടി ഒരു നാടകം. അതായത്, അയ്യോ Gabri നീ എന്നെ ഇട്ടിട്ട് പോലേടാ Gabri, നീ ഒറ്റയ്ക്ക് നീ ഇട്ടിട്ട് പോയാ എന്നെ ഇട്ടിട്ട് പോയാ ഞാൻ ഒറ്റയ്ക്കാകും Gabri എന്നെല്ലാം പറഞ്ഞ് നല്ല പോലെ തേച്ചൊട്ടിച്ചു കൊടുത്തു സിബിനെ. അപ്പൊ സിബിന് മനസ്സിലായി സിബിൻ ഗബ്രിയെ ഉപദേശിച്ചത് അതേപടി എന്ന് ജാസ്മിനോട് പറഞ്ഞു. അപ്പൊ ജാസ്മിൻ ഇങ്ങനെയാണ് കളിക്കുന്ന ഗെയിം. എല്ലാരെയും വാക്കുകൊണ്ട്, അത് കേട്ടപ്പോഴെനിക്ക് വാക്കുകൊണ്ട് അവിടെയുള്ള എല്ലാരെയും വെറുപ്പിച്ചിരിക്കുക. എന്നിട്ടിപ്പൊ സായി സായി ചെന്നപ്പോ നമ്മൾ കണ്ടാണേ, പുറത്തുനിന്ന് കയറി ചെന്ന സായി ഈ ഉപദേശം കൊടുത്ത് നന്നാക്കാൻ നോക്കി, ഗെയിം മാറ്റി പിടിക്കാൻ നോക്കി. അച്ഛൻ പറഞ്ഞിട്ട് മാറ്റിയില്ല, ലാലേട്ട സൂചന കൊടുത്തിട്ട് മാറ്റിയില്ല, സായി ചെന്ന് പറഞ്ഞു കൊടുത്തു, എന്നിട്ടും മാറ്റിയില്ല. സായിയെ ചവിട്ടി താഴെ ഇട്ടു.
ലാലേട്ടന്റെ മുന്നിലും നാട്ടുകാരുടെ മുന്നിലും പ്രേക്ഷകരുടെ മുന്നിലും എല്ലാം സായിയെ മോശക്കാരനാക്കി. എന്നിട്ട് ഇപ്പൊ സായിക്കുണ്ടല്ലോ കൊന്നാ തീരെയില്ലാത്ത കലിപ്പാണ്. അവിടെ നിന്ന് പറയുന്നുണ്ട് ഈ നാടകം അവളിതെല്ലാം നാടകമല്ലേ, അവള് മൈക്ക് ഊരിയിട്ടോണ്ട് നാടകം കളിച്ചെന്നോ മൈക്ക് ഇടാൻ പറഞ്ഞെന്നോ എന്തൊക്കെയോ സായി പറയുന്നുണ്ട്. സായി ഒത്തിരി കാര്യം പറയുന്നുണ്ട്. അപ്പൊ സിബിൻ പറയുന്നുണ്ട് അവള് കുറച്ചു നേരം കൂടെ മുന്നേ നിങ്ങക്ക് എന്നെ തിന്ന് മതിയായില്ലേ എന്ന് ചോദിച്ചെന്നു. അങ്ങനെ ഹൗസിലുള്ളവർ കംപ്ലീറ്റ് എതിരാണ്. ഒരാൾ ഋഷി പറയുന്നുണ്ട്, പൂജയോട് ഋഷി ചോദിക്കുന്നു, ഇപ്പൊ ചോദിച്ചാ തൊട്ട് മുന്നേ ലൈവ് എന്തിനാണ് നീ രാവിലെ കരഞ്ഞത്? ഈ അവളെ ഉപദ്രവിച്ചതിന്റെ ഈ അവളെ എല്ലാവരും കൂടെ ഹൗസിലുള്ളവർ ഉപദ്രവിച്ചെന്നാണല്ലോ പറയുന്നത് അവരെ. അപ്പൊ അതിന്റെ ഇമേജ് കൊണ്ട് നമുക്ക് വല്ല പ്രേക്ഷകരുടെ മോശം വരുമെന്നോർത്താണോ നീ കരഞ്ഞതെന്ന് അങ്ങനെ തിരിച്ചു ചോദിക്കുന്നു. ഇതൊന്നും കരയേണ്ട കാര്യമില്ല, അവരോട് ഒരു സഹതാപം എടുക്കേണ്ടെന്ന നിലപാടി ജാൻമണി, ഋഷി, പൂജ, അഭിഷേക്, സായി എല്ലാവരും, അർജുൻ, സകല ആൾക്കാരും എത്തി. അവർക്കെല്ലാം ഒരു അല്പം ഒരു സോഫ്റ്റ് കോർണർ നമ്മുടെ ഗബ്രിയോട് വന്നിട്ടുണ്ട്. Gabri എന്താന്ന് മിണ്ടാതെ ഇങ്ങനെ ഇരിക്കുന്നുണ്ട്. അതിനിടയ്ക്ക് ഒരു കോമഡി ആയിട്ട് തോന്നിയത് എന്താന്ന് വെച്ചാൽ ജാസ്മിൻ അവിടെ കിടന്ന് അല്ലറി കൂവിക്കോയാണ്. എല്ലാരും മാറി നിൽക്കാൻ പറഞ്ഞു. അവസാനം എല്ലാരും മാറി നിന്നു. ചുറ്റുവട്ടത്തു നിന്ന് എല്ലാരും മാറാനൊക്കെ പറഞ്ഞു മാറി നിന്ന്. അപ്പൊ Rasmin Bai ഉരുട്ടി കെട്ടിപ്പിടിച്ച് ഇങ്ങനെ അമക്കി വെച്ചിരിക്കുക. അതിന്റെ അകത്തുനിന്നാണ് ഈ സൗണ്ട് വെളി വരുന്നത്. പില്ലോയും കൂടെ ഇട്ട് അമക്കിയിട്ടുണ്ടെന്ന് തോന്നുന്നു. അതുകൊണ്ട് നമുക്ക് സൗണ്ട് എന്താണെന്ന് അറിയില്ല. മാറിപ്പോന്നൊക്കെയാ പറയുന്നത്, എനിക്ക് വീട്ടിൽ പോണം എന്നൊക്കെ പറഞ്ഞ് അലർന്നേ. അതിന്റെ ഇടയ്ക്ക് ഈ പിന്നെ ഗബ്രിയുടെ ഒരു സീൻ, ഇങ്ങനെ കാല് കൈ വെച്ചിട്ട് ഇങ്ങനെ ഇരിക്കുന്ന ഒരു സീനാണ്. അതിന്റെ അകത്തുനിന്ന് ഒരു കണ്ണ് കണ്ണിന്റെ ഒരു തുള്ളി കണ്ണീരിങ്ങനെ വന്ന് വക്കത്ത് നിൽക്കും കേട്ടോ. അതൊരു കോമഡി ആയിട്ട് ഇതിന്റെ ഇടയ്ക്ക് എനിക്ക് തോന്നി. നമ്മുടെ ബിഗ് ബോസിന്റെ ക്യാമറാമാൻ സും ചെയ്ത് സും ചെയ്ത് ലൈവിലാണ് സും ചെയ്ത് സും ചെയ്ത് ആ കണ്ണീരിങ്ങനെ അടർന്ന് വീഴുന്നോ നോക്കാൻ വേണ്ടി സും ചെയ്ത് ഇങ്ങനെ പിടിച്ചിരിക്കുക. എന്റെ പൊന്നോ, ഇവരെയൊക്കെ സമ്മതിക്കണം. ശരിക്കും ജാസ്മിന്റെ അലർച്ച കേട്ടാ, ലൈവിൽ ആ അലർച്ച കേട്ടാൽ ഈ ഷോയില് കോടികൾ തരാന്ന് പറഞ്ഞാൽ ഒരാൾ പോവുകയല്ല. ഇത് കണ്ടോരു കേട്ടോ, ഇന്നത്തെ ഇത് കണ്ട ഇത് എപ്പിസോഡിൽ കാണുകയാണ് കാണിക്കുവാണെങ്കിൽ നിങ്ങളിത് കാണണം. കാരണം ഇതെല്ലാവർക്കും ഒരു പാഠമാണ്. കാരണം ഒരു എൻഗേജ്മെന്റ് കഴിഞ്ഞു പോയ ഒരു കൊച്ച് അതിന്റെ ആ സീമകൾ ലംഘിച്ച് മുന്നോട്ട് പോയി. ഇഷ്ടമുണ്ട്, അത് പ്രണയമാകാതിരിക്കാൻ ഞങ്ങൾ ശ്രമിക്കുകയാണെന്നും പറഞ്ഞ് കുറെ കോഷ്ടികളൊക്കെ നമ്മളെ കാണിച്ചു. അതിന്റെ ഫലമായിട്ട് മാനസികമായിട്ട് തകർന്ന് ഇന്ന് സപ്പോർട്ടായിട്ട് നിന്ന Gabri മാറി ഇരുന്ന് മിണ്ടാതായപ്പോഴത്തേന് ടോട്ടലി തകർന്ന് തരിപ്പണമായിട്ട് Bigg Boss ചോദിക്കുന്നുണ്ട്, ഇതിന് മാത്രം ഇവിടെ എന്തുണ്ടായെന്ന്. അപ്പൊ നിങ്ങൾക്കാർക്കും ഒന്നും ഉണ്ടായില്ല, എനിക്കാണ് നഷ്ടം എന്നും പറഞ്ഞാണ് കരയുന്നത് കൺഫെഷൻ റൂമിൽ ചെയ്യുന്നത്. അതെ, ആ കൊച്ചിന് തന്നെയാണ് നഷ്ടം. ഇതെല്ലാം ആലോചിക്കാതെ പ്രായത്തിന്റെ പക്വതയില്ലാത്ത എന്തൊക്കെയോ കാട്ടിക്കൂട്ടിയിട്ട് ഇന്നത്തെ ഒരവസ്ഥ ഒരാൾക്കും വരാതിരിക്കട്ടെ എന്ന് നമ്മൾ പഴമക്കാര് പറയുന്നുണ്ട്. ശത്രുക്കൾക്ക് പോലും ഇങ്ങനത്തെ ഒരവസ്ഥ വരരുത്. ശരിക്കും Bigg Boss എന്ന ഷോയില് എൻഗേജ്മെന്റ് ഒക്കെ കഴിഞ്ഞ് ഈ കൊച്ചു പോകണ്ടായിരുന്നു ഇന്നത്തെ കരച്ചിൽ കേട്ടപ്പോ നമുക്ക് തോന്നി, എന്താണ് ഇതിൻ്റെ അകത്ത് കാണിച്ചു കൂട്ടുന്നത്, എന്ത് പണം, എന്ത് ഫേമസ്, എന്തിനു വേണ്ടി പോകുന്നു.
ഇത് പോ പോയവർക്ക് കുഴപ്പമില്ലാതെ ന്യൂട്രലിൽ നിന്ന് പോകുന്നവരുണ്ട്. പക്ഷെ ജാസ്മിൻ എന്താ ചെയ്ത്? അവിടെ ഋഷി പറയുന്നു ഞാൻ ഒറിജിനലായിട്ടാ നിന്നെ, ഞാൻ ഗെയിം കളിച്ചില്ല. അപ്പോഴും ഇവര് ഗെയിം കളിച്ച് ജനങ്ങളെ പറ്റിച്ചെന്നാ പ്രേക്ഷ അവിടെയുള്ള മത്സരാർത്ഥി പറയുന്നത്. മത്സരാർത്ഥികളെല്ലാവരും നമ്മളെല്ലാം പറ്റിക്കുകയാണ് അവർ ചെയ്തെന്നും പറഞ്ഞാണ് ഇപ്പൊ ഇത്രയും ദിവസം ആ മത്സരാർത്ഥികൾ കുറച്ചു പേരെങ്കിലും പ്രത്യക്ഷത്തിൽ വലിയ എതിർപ്പ് കാണിച്ചില്ലെങ്കിലും കുറച്ചൊക്കെ നിൽക്കുമായിരുന്നു. ഇപ്പൊ പ്രത്യക്ഷത്തിൽ അവർക്ക് എല്ലാം എതിർപ്പായി, ജാസ്മിനോട് പ്രത്യേകിച്ച്. Okay, thank you for watching. അടുത്ത വീഡിയോ കാണാം. ആദ്യമായിട്ട് കാണുന്നവരുണ്ട് ഒന്ന് ലൈക്ക് ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കല്ലേ. ഓക്കെ.